പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ്. മാതാവിൻ്റെ സ്വർഗാരോപണത്തിനൊരുക്കമായി പതിനഞ്ച് നോമ്പ് ആരംഭിക്കുന്ന ദിവസവുമാണ്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട്. ഇരുപത്തിയൊന്നാം വാക്യം, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട്. എപ്പോഴാണ് ദൈവരാജ്യം വരുന്നതെന്ന ചോദ്യത്തിന് യേശു കൊടുക്കുന്ന മറുപടിയാണ്, അത് അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല, ഇതാ ഇവിടെ തന്നെയുണ്ട്. അതാ അവിടെ, അതാ ഇവിടെ എന്ന് പറയേണ്ട വചനം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? യേശുവിലൂടെ ദൈവരാജ്യം വന്നു കഴിഞ്ഞു. ആ ദൈവരാജ്യത്തിൻ്റെ അനുഭവം നിങ്ങൾക്ക് കാണാം, അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം കാണാൻ സാധിക്കും. ഇവിടെ ഇടയിൽ തന്നെയുണ്ട് എന്ന വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് ഇടയിൽ എന്ന വാക്കിന് ഗ്രീക്കിൽ കൊടുത്തിരിക്കുന്നത് എന്തോസ് എന്നാണ്. എന്തോസ് ഹ്യൂമോൺ. അത് ഇടയിലാകാം, ഉള്ളിലാകാം. അപ്പോൾ രണ്ടും അർത്ഥമാണ്. ഇപ്പോൾ ദൈവരാജ്യം എവിടെയാണെന്ന് വെച്ചാൽ ദൈവരാജ്യം എൻ്റെ ഉള്ളിലുണ്ട്, എൻ്റെ ഇടയിലുണ്ട്, അത് നമ്മുടെ ഇടയിലും. ഇപ്പോൾ വ്യക്തിയുടെ ഹൃദയങ്ങളിൽ ആരംഭിച്ച് സമൂഹത്തിലേക്ക് പ്രചരി പ്രചരിക്കുന്ന പ്രസരിക്കുന്ന ദൈവിക സാന്നിധ്യം ദൈവത്തിൻ്റെ ഭരണമാണ് ദൈവരാജ്യം. അത് നമുക്ക് അനുഭവവേദ്യമാകും യേശുവിലൂടെ. അതിൻ്റെ ആണ് ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിനുള്ള സന്തോഷവും അതെൻ്റെ ഹൃദയത്തിലുണ്ടാകണം. അത് എല്ലാ എല്ലായിടത്തേക്കും പ്രസരിക്കണം. അങ്ങനെ യേശുവിലൂടെ ഇവിടെ കടന്നു വന്ന ദൈവരാജ്യം നമ്മുടെ ഉള്ളിലും നമ്മുടെ ഇടയിലുമുണ്ട്. തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക, അതിൻ്റെ മൂല്യങ്ങൾ സ്വീകരിക്കുക. അതിൻ്റെ കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.